1989 ഏപ്രിൽ 30-ന് ഏതാണ്ട് 14 വയസ്സ് പ്രായമുള്ള ഓസ്കാർ ഗുട്ടിയറസ് എന്ന ഒരു കൊച്ചു പയ്യൻ ഗുസ്തിയിൽ അരങ്ങേറ്റം നടത്തി. ആ പയ്യനെ ഗുസ്തി പരിശീലിപ്പിച്ചത് സ്വന്തം അമ്മാവനായ മെക്സിക്കൻ പ്രൊഫഷണൽ ഗുസ്തിക്കാരൻ മിഗുവൽ അഞ്ചൽ ലോപ്പസ് ഡയസ് എന്ന പ്രമുഖനായിരുന്നു. ലൂച്ച ലിബ്രെ എന്ന മെക്സിക്കോയിലെ പ്രൊഫഷണൽ ഗുസ്തി ശൈലിയെ സൂചിപ്പിക്കുന്ന, അതായത് ഫ്രീ സ്റ്റൈൽ ഗുസ്തി എന്ന ഉയർന്ന പറക്കൽ ഹൈ ഫ്ലൈ സവിശേഷതയുള്ള ഒരു രൂപമായി വികസിക്കുന്നു. മുഖംമൂടികൾ ധരിക്കുന്നതിൽ പ്രത്യേക പ്രാധാന്യം ഉണ്ടായിരുന്നു അവിടെ. അതിൽ പരാജയപ്പെട്ടാൽ മുഖംമൂടി നീക്കം ചെയ്യണം. ലൂച്ച ലിബ്രെ എന്ന ശൈലി അമ്മാവൻ ഗുട്ടിയറസിന് പഠിപ്പിച്ചു കൊടുത്തു. കാഴ്ചയിൽ 5 അടി 6 ഇഞ്ച് ഉയരവും 175 പൗണ്ട് 79 കിലോഗ്രാം വലിപ്പമുള്ള ആ കൊച്ചു പയ്യനെ കണ്ട് ഒരുപക്ഷെ ആളുകൾ നല്ലവണ്ണം പരിഹസിച്ചിട്ടുണ്ടാകാം. ഈ തീപ്പെട്ടിക്കൊള്ളിയുടെ വലിപ്പമുള്ള ഇവൻ ആ ആജാനുബാഹുവായിരിക്കുന്ന മല്ലന്മാരുമായി എങ്ങനെ ഏറ്റുമുട്ടും, എന്ത് കാണിക്കും? പക്ഷേ പരിഹസിച്ചവർ വിചാരിച്ചു കാണില്ല ഇവൻ ലോക ഗുസ്തി കോട്ട ഭരിക്കുന്ന രാജാവാകുമെന്ന്. ഈ കലാകാരൻ്റെ അമ്മാവനായ മിഗുവൽ അഞ്ചൽ ലോപ്പസിനെ ഗുസ്തി എന്ന ഇടിക്കോട്ടയിൽ അറിയപ്പെടുന്നത് Rey Mysterio സീനിയർ എന്നാണ്. അതൊരു മോതിരനാമമാണ്. അമ്മാവനെയും മരുമകനെയും തിരിച്ചറിയാനായി അതുപോലൊരു മോതിരനാമത്തിലാണ് ഈ കൊച്ചു മരുമകനെ ലോകമൊട്ടാകെ അറിയപ്പെടുന്നത്.
Yes, he is Rey Mysterio Junior എന്നാണ് ആ വീരനായ ആ സിംഹക്കുട്ടിയുടെ അപരനാമം. 619 എന്ന സാൻ ഡീഗോയുടെ ഏരിയ കോഡിന്റെ പേരിലാണ് ഈ സാഹസികനെ അറിയപ്പെടുന്നത്. The master of 619 എന്ന വിളിപ്പേരിലും ഈ കുട്ടിക്കരുത്തനെ അറിയപ്പെടുന്നു. ഒരു മികച്ച റെസ്ലറാകാൻ ശാരീരിക യോഗ്യത ഒരു പ്രശ്നമല്ല എന്ന് തെളിയിച്ച ഒരു ഇൻസ്പിറേഷൻ സൂപ്പർ താരമാണ് റെയ് മൈസ്റ്റീരിയോ ജൂനിയർ. ഒരു മികച്ച പ്രൊഫഷണൽ റെസ്ലർ, ഒരു മികച്ച ക്രൂയിസർ ഗുസ്തിക്കാരന്മാരിലൊരാളായി ഇദ്ദേഹത്തെ അറിയപ്പെടുന്നു. 1974 ഡിസംബർ 11-ന് സാൻ ഡീഗോ ജില്ലയിലെ ഒരു പ്രാന്തമായ പ്രദേശമായ കാലിഫോർണിയയിലെ ചൂള വിസ്തയിലാണ് റെയ് മൈസ്റ്റീരിയോ ജൂനിയർ എന്ന ഓസ്കാർ ഗുട്ടിയറസ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ മാതാപിതാക്കൾ മെക്സിക്കൻ പൗരന്മാരായ മരിയ ഡെൽ റൊസാരിയോയും റോബർട്ട ഗുട്ടിയറസുമായിരുന്നു. ഇരുവരും വളരെ ദരിദ്രരും വിദ്യാഭ്യാസമില്ലാത്തവരുമായിരുന്നു. ആ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ളവരാണ് ഇവർ. അദ്ദേഹത്തിന്റെ അമ്മ ഒരു വീട് വൃത്തിയാക്കുന്നവളും അച്ഛൻ ഒരു ഫാക്ടറി തൊഴിലാളിയുമായിരുന്നു. ടിജുവാനയിൽ നിന്ന് സാൻഡിഗോയിലേക്കുള്ള അതിർത്തി കടന്നാണ് ഗുട്ടിയറസ് തന്റെ കുട്ടിക്കാലം തിരഞ്ഞെടുത്തത്. മാതാപിതാക്കളുടെ അംഗീകാരത്തോടെ ഗുട്ടിയറസ് ഹൈസ്കൂൾ പഠനം ഉപേക്ഷിച്ചു. റേ മിസ്റ്റീരിയോയുടെ അമ്മാവൻ റേ മിസ്റ്റീരിയോ സീനിയർ 1989-ൽ തന്റെ 14-ാം വയസ്സിലാണ് ഇൻഡിപെൻഡന്റ് സർക്യൂട്ടിൽ ഗുസ്തി ആരംഭിച്ചത്. തുടർന്ന് ട്രിപ്പിൾ എ എന്നറിയപ്പെടുന്ന അസിസ്റ്റൻഷ്യ അസസോറിയ വൈ അഡ്മിനിസ്ട്രേഷനിലേക്ക് റേ ഒപ്പുവെച്ചു. Extreme Championship Wrestling, World Wrestling Association തുടങ്ങിയ ചുരുങ്ങിയ കാലയളവിൽ 1996-ൽ മിസ്റ്റീരിയോ വേൾഡ് ചാമ്പ്യൻഷിപ്പ് റെസ്ലിംഗ്, അതായത് WCWയുമായി ഒപ്പുവെച്ചു. യുണൈറ്റഡ് സ്റ്റേറ്റിൽ ലൂച്ച ലിബ്രെ എന്ന ഗുസ്തി ശൈലി ജനപ്രിയമാക്കാൻ അദ്ദേഹത്തെ വളരെയധികം സഹായിച്ചു.
Mysterio dial it up.
Cruiser weight championship മൂന്ന് തവണയും WCW World Tag Team Championship ഒരു തവണയും WCW cruiser weight ചാമ്പ്യൻഷിപ്പും അദ്ദേഹം നേടി. 2002 വരെ മുഖംമൂടി അഴിച്ചുമാറ്റാതെ പ്രവർത്തിച്ച അദ്ദേഹം കെവിൻ നാഷിനെതിരെ ലുച്ച ഡി അപ്യൂസ്റ്റാൻസിൽ അദ്ദേഹത്തിന്റെ മുഖംമൂടി നഷ്ടപ്പെട്ടു. 2001-ൽ WCW അടച്ചു പൂട്ടിയതിനെ തുടർന്ന് Mysterio Consejo Mundial de Lucha Libre, World Wrestling Council, X Wrestling Federation എന്നിവയുൾപ്പെടെയുള്ള പ്രൊമോഷനുകൾക്കായി ഗുസ്തി കളിച്ചു. 2002 വേൾഡ് റെസ്ലിംഗ് എന്റർടൈൻമെന്റിൽ അദ്ദേഹം ചേർന്നു. അവിടെ അദ്ദേഹം മുഖംമൂടി ധരിച്ച് വീണ്ടും അംഗമായി.
അസിസ്റ്റൻഷ്യ അസസോറിയ അഡ്മിനിസ്ട്രേഷൻ എന്ന ട്രിപ്പിൾ എയിൽ മിസ്റ്റീരിയോ യുവന്റഡ് ഗുരേറയുമായി വഴക്കിട്ടു. മിസ്റ്റീരിയോയുടെ അമ്മാവൻ മിസ്റ്റീരിയോ സീനിയറും ഒരു ടാഗ് മാച്ചിൽ മുൻപ് ഗുരേറയുമായി നേരിട്ടിരുന്നു. അതോടെ മിസ്റ്റീരിയോ സീനിയറും ജൂനിയറും ഗുരേറയും അവന്റെ പിതാവ് ഫ്യൂർസയും തമ്മിൽ ഏറ്റുമുട്ടി. 1995 പോൾ ഹെയ്മന്റെ എക്സ്ട്രീം ചാമ്പ്യൻഷിപ്പ് റെസ്ലിംഗുമായി, അതായത് WCW, Mysterio ഒപ്പുവെച്ചു. 1995 സെപ്റ്റംബർ 16-ന് ഗ്യാങ്സ്റ്റാസ് പാരഡൈസിൽ വെച്ച് അദ്ദേഹം അരങ്ങേറ്റം കുറിച്ചു. സൈക്കോസിസിനെ പരാജയപ്പെടുത്തി. അതേ വർഷം നവംബർ മുതൽ ഡിസംബർ വരെയുള്ള മെക്സിക്കൻ ഡെത്ത് മത്സരവും ഇതിൽ ഉപയോഗിച്ചു. 1996-ന്റെ തുടക്കത്തിൽ മിസ്റ്റീരിയോ ECWയിൽ പുതുമുഖമായ യുവന്റഡ് ഗുരേറയുമായി നിരവധി മത്സരങ്ങളിൽ കളിച്ചു.
Pinfall, submission, disqualification, count out. This is a your
You know, Matt, this is a different game from the past two nights. He squared off a chairs match against The Undertaker on Sunday. Before that was a street fight against Rey Mysterio.
അതേ വർഷം മാർച്ചിൽ ബിഗ് ആക്സ് എക്സ്ട്രീം ബാഷിൽ ECWയ്ക്കായി അദ്ദേഹം തന്റെ അവസാന പോരാട്ടം നടത്തി ഗുരേറയെ പരാജയപ്പെടുത്തി. 1996 ജൂൺ 16-ന് the great American ബാഷിൽ വെച്ച് മിസ്റ്റീരിയോ തന്റെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് റെസ്ലിംഗ്, അതായത് WCWയിൽ അരങ്ങേറ്റം കുറിച്ചു. WCWയിൽ ക്രൂയിസർ വെയ്റ്റ് ചാമ്പ്യൻഷിപ്പിനായി ഡീൻ മലങ്കയെ അദ്ദേഹം വെല്ലുവിളിച്ചു. ജൂലൈ 7-ന് ബീച്ചിലെ ബാഷിൽ വെച്ച് സൈക്കോസിസിനെ അദ്ദേഹം വീണ്ടും പരാജയപ്പെടുത്തി ക്രൂയിസർ വെയ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ മറ്റൊരു അവസരം നേടി. ആഗസ്റ്റ് 10 ഹോഗ് വൈൽഡ് നടന്ന അൾട്ടിമേറ്റ് ഡ്രാഗണിനെതിരെയും 5 ദിവസത്തിനു ശേഷം ക്ലാഷ് ഓഫ് the ചാമ്പ്യൻസിൽ മലേങ്കയെയും സെപ്റ്റംബർ 15-ന് ഹാൾ ബ്രാളിൽ നടന്ന സൂപ്പർ കലോയ്ക്കെതിരെയും അദ്ദേഹം വിജയകരമായി കിരീടം നിലനിർത്തി. 1998-99 കാലഘട്ടത്തിൽ സൂപ്പർ ബോളിൽ നടന്ന ഒരു മത്സരത്തിലേക്ക് അദ്ദേഹം നയിച്ചു. അവിടെ മിസ്റ്റീരിയോയും ടാഗ് പങ്കാളിയായ കെവിൻ നാഷിനും സ്കോട്ട് ഹാളിനുമെതിരായ ഹയർ വേഴ്സസ് മാസ്ക് മത്സരം നടന്നു. ആ മത്സരത്തിൽ മിസ്റ്റീരിയോ തോറ്റു. അതോടെ മുഖംമൂടി നീക്കം ചെയ്യാൻ നിർബന്ധിതനായി. മത്സരത്തിന് ശേഷം വാർത്തയറിയിക്കാൻ അദ്ദേഹം അമ്മാവനെ വിളിച്ചു. മുഖംമൂടി അഴിച്ചുമാറ്റിയതിനുള്ള നിരാശ പരസ്യമായി പ്രകടിപ്പിച്ചു.
Super ബ്രൗളിനെ തുടർന്ന് Kevin Nash, Bam Bam Bigelow, Scott Norton തുടങ്ങിയ മിസ്റ്റീരിയോ വേൾഡ് റെസ്ലിംഗ് entertainment എന്ന WWEയിൽ ഒപ്പുവെച്ചു. അദ്ദേഹത്തെ മുഖംമൂടി ധരിച്ച് മിസ്റ്റീരിയോ അങ്ങനെ WWEയിൽ അരങ്ങേറ്റം കുറിച്ചു. ആദ്യം Michaels, Kane, Big Show, Carlito എന്നിവരെ പരാജയപ്പെടുത്തി. 2015 വരെ അദ്ദേഹം WWEയിൽ തുടർന്ന് രണ്ട് തവണ വേൾഡ് ഹെവിവെയ്റ്റ് ചാമ്പ്യൻഷിപ്പ്, ഒരു തവണ WWE championship, മൂന്ന് തവണ ക്രൂയിസർവെയ്റ്റ് ചാമ്പ്യൻഷിപ്പ്, രണ്ട് വട്ടം ഇന്റർകോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പ്, മൂന്ന് വട്ടം യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചാമ്പ്യൻഷിപ്പ് എന്നിവ അദ്ദേഹത്തിന്റെ സംഭാവനകളാണ്. 2015-ഓടുകൂടി മിസ്റ്റീരിയോ WWEയിൽ വിട്ടു. തുടർന്ന് New Japan Pro Wrestling, Lucha Underground, AAA എന്നീ പ്രൊമോഷനുകളിൽ പങ്കെടുത്തു. 2018 WWEയിലേക്ക് മടങ്ങി. റേ മിസ്റ്റീരിയോയുടെ മകൻ ഡൊമിനിക്കും അദ്ദേഹത്തിനോടൊപ്പം ചേർന്നു. റേ മിസ്റ്റീരിയോയുടെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഓസ്കാർ ഗുട്ടിയറസ് എന്ന റേ മിസ്റ്റീരിയോ ഒരു മെക്സിക്കൻ വംശജനാണ്. അദ്ദേഹം വിവാഹം ചെയ്തത് ആൻജിയെയാണ്. ഡൊമിനിക്, മകൾ അലിയ എന്നിവരാണ് മക്കൾ. ഒരു അമേരിക്കൻ ലൂക്കാഡോർ എൻമസ്കരാഡോ അഥവാ മുഖംമൂടി ധരിച്ച പ്രൊഫഷണൽ ഗുസ്തിക്കാരനായ എൽ ഹിജോ ഡിയാണ് അദ്ദേഹത്തിന്റെ കസിൻ. ഗുസ്തിക്കളിയിൽ മാത്രമല്ല റേ മിസ്റ്റീരിയോ സജീവമായിട്ടുള്ളത്. 2000-ൽ പുറത്തിറങ്ങിയ റെഡി ടു റംബിൾ എന്ന സിനിമയിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അതാണ് അദ്ദേഹം അഭിനയിച്ച ഒരേയൊരു സിനിമ. കൂടാതെ Heroes, Booyaka, Rey Mysterio versus the Darkness എന്നീ ടെലിവിഷൻ പ്രോഗ്രാമിലും അദ്ദേഹം സജീവമായിരുന്നു.
Oh, written in the stars, a million miles away, a message to the main. Oh, oh, the seasons come and go, but I will never change. A million miles away, a message to the main. Oh, the seasons come and go, but I will never change, and I'm on my way.
For a second.